ഇന്ന് നമുക്ക് ഒരു ഓട്ടട ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു ഗ്ലാസ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. ഉപ്പും കുറച്ച് ജീരകവും ചേർക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ ഈ പൊടി ഇതിലേക്ക് ചേർക്കുക. കട്ട കെട്ടാതിരിക്കണം. ഇതുപോലെ കുഴക്കുക. ഇനി ഈ ഇലയെല്ലാം കഴുകിയിട്ട് തുടച്ച് കൊണ്ടുവെക്കുക. നമുക്ക് ഇലയിൽ പരത്താം. ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് തേങ്ങ ചേർക്കാം.
Skyscrapers hum a steady tune.
ഇനി പഞ്ചസാര ചേർക്കാം.
Stars colliding under the moon.
ഇതുപോലെ മടക്കി വെക്കുക.
Our laughter echoes citywide. A symphony
ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ചെയ്യുക. ഇനി ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് ഈ അടയെല്ലാം ആവിക്ക് വെക്കുക. ഇതുപോലെ വെക്കുക.
Caught in the glow of fleeting time. A spark of love that feels divine. The echo of a
20 minute വേവിക്കുക.
Lost in the pulse of
സ്വാദിഷ്ടമായ ഓട്ടട റെഡി. നമ്മളെ നാട്ടിലിതിന് ഓട്ടട എന്ന് പറയുക, നിങ്ങളെ നാട്ടിലെന്നാ പറയുകയെന്നറിയില്ല. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻ്റ് ഇടണേ.